പത്തനംതിട്ട കോഴഞ്ചേരിയിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവർത്തനത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സംതൃപ്തി രേഖപ്പെടുത്തി. പണി പൂർത്തിയാകുന്നതോടെ പത്തനംതിട്ട തിരുവല്ല സംസ്ഥാന പാതയിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോഴഞ്ചേരിയിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കോഴഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറും.
ശബരിമല തീർത്ഥാടനം, മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ, അപ്പോഴെല്ലാം വളരെ ക്രൗഡഡ് ആകുന്നൊരു ടൗണാണ് കോഴഞ്ചേരി. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഒരു സെൻറ്ററാണ് കോഴഞ്ചേരി. അപ്പോൾ എപ്പോഴും ആളുകൾ പോകുന്നൊരു പാലമാണ് അപ്പുറത്തേത്. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ഏഴോ എട്ട് പതിറ്റാണ്ടോളം പഴക്കമുള്ള പാലമാണ് അപ്പുറത്ത്. അതുകൊണ്ട് ഈ പാലം വരുമ്പോൾ തീർച്ചയായിട്ടും, അത് മാത്രമല്ല, അതോടൊപ്പം ഇതിന് ഇപ്പം നമ്മൾ സംസ്ഥാനത്ത് പി ഡബ്ല്യു ഡി ചെയ്യുന്നത് പോലെ അതിൻ്റെ അകത്ത് എൽ ഇ ഡി സ്ട്രിപ്പ് ഇട്ടുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള രാത്രി കാഴ്ചകളായിരിക്കും ഈ പാലത്തിലും ഉണ്ടാവുക.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. കോടതി വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടതോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം വൈകിയത്.
പാലത്തിനും അതുപോലെ അപ്രോച്ച് റോഡിനും വേണ്ടിയിട്ടുള്ള പണം അനുവദിച്ചിരുന്നു. പക്ഷേ ഇവിടെ രണ്ട് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷത്തോളം ഹൈക്കോടതിയിൽ കേസ് നടത്തിയിരുന്നു. ഒന്ന് സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അതിനുശേഷം ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ ഈ രണ്ട് കേസ് ഏതാണ്ട് മൂന്ന് വർഷത്തോളം ഹൈക്കോടതിയിൽ ഈ പാലത്തിൻ്റേതായിട്ട് കേസ് നടന്നു. അതിനുശേഷം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ആറ് പ്രാവശ്യം ടെൻഡർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ടെൻഡർ ചെയ്തിട്ടാണ് ഈ വർക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഇരുന്നൂറ് മീറ്റർ നീളവും പന്ത്രണ്ട് മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. Kairali News, Pathanamthitta.